രാജ്യത്തിന്റെ ട്രൈബൽ ജംഗ്ഷനാണ് നാഷണൽ ക്രാഫ്റ്റ് മ്യൂസിയം. ഡൽഹിയുടെ നഗരത്തിരക്കിൽ നിന്നുകൊണ്ട് തന്നെ ആൻഡമാൻ ദ്വീപവാസികളുടെ കുടിലും രാജസ്ഥാനിലെ ഹവേലിയും കാണാൻ അവസരമൊരുക്കുകയാണ് നാഷണൽ ക്രാഫ്റ്റ് മ്യൂസിയം. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഗോത്ര ഗ്രാമ സംസ്കൃതിയെ പരിചയപ്പെടുത്തുന്ന ഒരു ടൈം ട്രാവലിനൊരുങ്ങിയാലോ? മുള കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഈ കോറിഡോർ തുറക്കുന്നത് വ്യത്യസ്തമായ കാഴ്ചകളിലേക്കാണ്. മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം ഭൂതശില്പങ്ങളാണ്. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ മെക്കേക്കാട്ട് എന്ന സ്ഥലത്ത് നിന്നുള്ള മരശില്പങ്ങളാണിവ. ലോകത്തെ ഏറ്റവും ബൃഹത്തായ ഭൂതശില്പ ശേഖരമാണിത്. പ്ലാവിൽ കൊത്തിയുണ്ടാക്കിയ ഈ ശില്പങ്ങളെ മരിച്ചവരുടെ ആത്മാക്കളെന്നും പരമശിവന്റെ ഭൂതഗണങ്ങളെന്നും സങ്കല്പിക്കുന്നു. ഇനി നമുക്ക് പോകേണ്ടത് ഗോത്രക്കുടിലുകൾക്കടുത്തേക്കാണ്. ഒഡീഷയിലെ ഗദാബ ഗോത്രക്കാരുടെ വീടാണ് ആദ്യം. നമ്മുടെ നാട്ടിലേതുപോലെ തന്നെയാണ് ഡിസൈൻ. ബർവാത്ത് രീതിയിലുള്ള ഈ കുടിൽ ഗുജറാത്തിൽ നിന്നുള്ളതാണ്. ഈ കുടിലുകളിലെ താരമാണ് ആൻഡമാനിൽ നിന്നുള്ളത്. മരക്കാലുകളിൽ ഉയർത്തിക്കെട്ടിയ രീതിയാണിതിന്. അർദ്ധഗോളാകൃതിയിൽ പുല്ലുമേഞ്ഞ മേൽക്കൂര രസകരമാണ്. തമിഴ്നാട്ടിലെ തോട വിഭാഗക്കാരുടെ കുടിൽ നിലത്ത് തന്നെ അർദ്ധവൃത്താകൃതിയിലുള്ളതാണ്. ക്രാഫ്റ്റ് മ്യൂസിയത്തിന്റെ ചുവരുകൾ കണ്ടു നടക്കാൻ തന്നെ കൗതുകമാണ്. പലതരം പെയിന്റിങ്ങുകൾ ഈ ചുമരുകളെ അലങ്കരിക്കുന്നു. അതിൽ ബീഹാറിൽ നിന്നുള്ള മിഥില പെയിന്റിങ്ങുകളും ഛത്തീസ്ഗഡിലെ മുരിയ പെയിന്റിങ്ങുകളുമുണ്ട്. തമിഴ് ദൈവമായ അയ്യനാർക്ക് സമർപ്പിക്കുന്ന കളിമൺ പ്രതിമകളുടെ വലിയ ശേഖരം ക്രാഫ്റ്റ് മ്യൂസിയത്തിന്റെ മുറ്റത്തെ അലങ്കരിക്കുന്നു. ഓരോ വർഷവും സമർപ്പിക്കപ്പെടുന്ന ഈ ടെറാക്കോട്ട പ്രതിമകളിൽ കുതിരകളും നായ്ക്കളും മനുഷ്യരൂപങ്ങളുമുണ്ട്. ഗോത്രകാലത്തെ ലോഹപ്രതിമകളും പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആഭരണങ്ങളും മ്യൂസിയത്തിനുള്ളിലുണ്ട്.
മരത്തിലുള്ള കൊത്തുപണികൾ അതീവ സൂക്ഷ്മതയുള്ളവയാണ്. ഗുജറാത്തിൽ നിന്നുള്ള മരബാൽക്കണി ഒറിജിനലാണ്. അതിലെ ശില്പവേല കണ്ടാലറിയാം കൊത്തുപണിയുടെ വൈദഗ്ധ്യം. ഓരോ ഇഞ്ചിലും കലാവിരുതുണ്ട്. ഹവേലി എന്ന പുരാതന ഭവനത്തിന്റെ എടുപ്പുകൾ രാജസ്ഥാനിൽ നിന്നുള്ളവയാണ്. കർണാടകയിലെ കാളീരൂപവും മരപ്പാവകളും ഇതിൽ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നു. പഴയ വീടുകളുടെ നടുമുറ്റത്തിന്റെ മനോഹാരിതയും രഥങ്ങളുടെ പൊലിമയും ഇവിടെ ആസ്വദിക്കാം. ട്രൈബൽ ഗാലറിയിൽ ഓരോ തരം ഗ്രാമങ്ങളുടെ മിനിയേച്ചറുകളുണ്ട്. ഗാലറികൾക്കുള്ളിൽ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഇനം തുണിത്തരങ്ങളും നാച്ചുറൽ നിറങ്ങളും മറ്റും ഒരുക്കിയിട്ടുണ്ട്. National craft museum and ഹസ്തകലാ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ജൻപഥിലാണ് ആരംഭിച്ചത്. പിന്നീട് പ്രഗതി മൈതാനത്തിനടുത്തേക്ക് മാറി. ഭാരതത്തിന്റെ ജനപഥങ്ങളെ തൊട്ടറിയാനുള്ളത് നാല് പോയിന്റ് ഒൻപത് നാല് ഏക്കർ ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രാഫ്റ്റ് മ്യൂസിയം കണ്ടിറങ്ങുമ്പോൾ നമ്മളൊരു ഭാരത പര്യടനം നടത്തിയ പ്രതീതിയാണുണ്ടാവുക. Travel notes. പ്രവേശനം സൗജന്യമാണ്. തിങ്കളാഴ്ച അവധി ദിനമാണ്. സന്ദർശന സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. ഓരോ പ്രദർശന വസ്തുവും അമൂല്യമാണ്. അവയിൽ തുടരുത്. അടുത്തുള്ള metro station Supreme Court metro. മെട്രോയിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ദൂരം.